ഖുർആന്റെ അടിസ്ഥാനം. ഈ വിഷയകമായി വായനക്കാരൻ ഏറ്റവും മുമ്പേ ഖുർആന്റെ അന്തസത്ത അഥവാ അത് സമർപ്പിക്കുന്ന അടിസ്ഥാന ആദർശം അറിഞ്ഞിരിക്കേണ്ടതാവശ്യമാണ്. അയാളത് അംഗീകരിക്കട്ടെ അംഗീകരിക്കാതിരിക്കട്ടെ, ഏതു നിലയ്ക്കും ഈ ഗ്രന്ഥം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പ്രാരംഭ ബിന്ദു എന്ന നിലയിൽ ഖുർആനും അതിന്റെ പ്രബോധകനായ മുഹമ്മദ് നബിയും വിവരിച്ചിരിക്കുന്ന അടിസ്ഥാനം തന്നെ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒന്ന്, അഖില പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവും നിയന്താവും ഉടമസ്ഥനും വിധികർത്താവുമായ ഏകദൈവം തന്റെ അനന്തവിസ്തൃത സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗമായ ഭൂതലത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അവന് അറിയാനും ചിന്തിക്കാനും ഗ്രഹിക്കാനുമുള്ള കഴിവുകൾ പ്രദാനം ചെയ്തു. നന്മ തിന്മകൾ വിവേചിച്ചറിയാനുള്ള യോഗ്യത നൽകി. ഇച്ഛാസ്വാതന്ത്ര്യവും വിവേചന സ്വാതന്ത്ര്യവും കൈകാര്യാധികാരങ്ങളും നൽകി. അങ്ങനെ മൊത്തത്തിൽ ഒരു വിധത്തിലുള്ള സ്വയംഭരണം നൽകി അവനെ ഭൂമിയിൽ ദൈവത്തിന്റെ പ്രതിനിധിയായി നിയോഗിച്ചു. രണ്ട്, ഈ സമുന്നത പദവിയിൽ മനുഷ്യരെ നിയോഗിക്കുമ്പോൾ ദൈവം ഒരു കാര്യം അവരെ നല്ലപോലെ ധരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിതാണ്: നിങ്ങളുടെയും നിങ്ങൾ ഉൾക്കൊള്ളുന്ന സമസ്ത ലോകത്തിന്റെയും ഉടമസ്ഥനും ആരാധ്യനും ഭരണാധിപനും ഞാനാകുന്നു. എന്റെ ഈ സാമ്രാജ്യത്തിൽ നിങ്ങൾ സ്വാധികാരികളല്ല. ഞാനല്ലാത്ത ആരുടെയും അടിമകളുമല്ല. നിങ്ങളുടെ ആരാധനയ്ക്കും അനുസരണത്തിനും അടിമത്തത്തിനും അർഹനായി ഞാൻ മാത്രമേയുള്ളൂ. നിങ്ങളെ സ്വാതന്ത്ര്യവും സ്വയം ഭരണാധികാരവും നൽകി നിയോഗിച്ചിരിക്കുന്ന ഈ ഭൂതലത്തിലെ ജീവിതം നിങ്ങൾക്കൊരു പരീക്ഷണമാണ്. ഇതിനുശേഷം നിങ്ങൾ എന്റെ സവിധത്തിൽ മടങ്ങി വരേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കണിശമായി പരിശോധിച്ച് ആർ പരീക്ഷയിൽ വിജയം വരിച്ചുവെന്നും ആരെല്ലാം പരാജിതരായെന്നും അപ്പോൾ ഞാൻ വിധി കൽപ്പിക്കും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനാൽ ശരിയായ കർമ്മനയം ഒന്നു മാത്രമേയുള്ളൂ. എന്നെ നിങ്ങളുടെ ഒരേയൊരു ആരാധ്യനും വിധികർത്താവുമായി അംഗീകരിക്കുക. ഞാൻ നൽകുന്ന സാൻമാർഗിക നിർദ്ദേശമനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. നശ്വരമായ ഐഹിക ജീവിതം പരീക്ഷണാലയമാണെന്നറിഞ്ഞുകൊണ്ട് പാരത്രിക ജീവിതത്തിൽ വിജയികളാവുകയാണ് നിങ്ങളുടെ സാക്ഷാൽ ലക്ഷ്യമെന്ന ബോധത്തോടുകൂടി ജീവിതം നയിക്കുക. ഈ നയമാണ് തെരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇഹലോകത്ത് നിങ്ങൾക്ക് സമാധാനവും സംതൃപ്തിയും ലഭിക്കും. എന്റെ അടുത്ത് തിരിച്ചു വരുമ്പോൾ അനശ്വര സുഖാനന്ദത്തിന്റെ ഗേഹമായ സ്വർഗലോകം ഞാൻ നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. ഇതിന് വിപരീതമായുള്ള ഏതൊരു ജീവിത നയവും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അബദ്ധം മാത്രമാണ്. അതാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഇഹലോകത്ത് നിങ്ങൾക്ക് നാശവും അസ്വാസ്ഥ്യവും അനുഭവിക്കേണ്ടി വരും. ഐഹിക ലോകം പിന്നിട്ട് പാരത്രിക ലോകത്തെത്തുമ്പോഴാകട്ടെ ശാശ്വതമായ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും ഗർത്തമായ നരകത്തിൽ തള്ളപ്പെടുകയും ചെയ്യും.
മൂന്ന്. ഈ വസ്തുതകൾ വേണ്ട പോലെ ബോധ്യപ്പെടുത്തിയാണ് പ്രപഞ്ചനാഥൻ മനുഷ്യവർഗത്തിന് ഭൂമിയിൽ സ്ഥാനം നൽകിയത്. ആദിമ ദമ്പതികളായ ആദമിനും ഹവ്വയ്ക്കും ഭൂമിയിൽ തങ്ങളുടെ സന്തതികൾ പ്രവർത്തിക്കേണ്ടതിനാധാരമായ മാർഗനിർദ്ദേശവും നൽകുകയുണ്ടായി. ഈ ആദിമ മനുഷ്യർ അജ്ഞതയിലും അന്ധകാരത്തിലുമായല്ല ഭൂമിയിലാഗതരായത്. പ്രത്യുത പൂർണ്ണമായ പ്രകാശത്തിലാണ് ദൈവം ഭൂമിയിൽ അവരുടെ അധിവാസത്തിനാരംഭം കുറിച്ചത്. യാഥാർത്ഥ്യത്തെക്കുറിച്ച് തികച്ചും ബോധവാന്മാരായിരുന്നു അവർ. അവരുടെ ജീവിത നിയമം അവർക്കറിയിച്ചു കൊടുത്തിരുന്നു. ദൈവികാനുസരണം അഥവാ ഇസ്ലാം ആയിരുന്നു അവരുടെ ജീവിതമാർഗം. ഇതേ കാര്യം ദൈവത്തിന്റെ ആജ്ഞാനുവർത്തികളായി അഥവാ മുസ്ലിങ്ങളായി ജീവിക്കണമെന്ന വസ്തുത അവർ സ്വസന്താനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടുള്ള നൂറ്റാണ്ടുകളിൽ മനുഷ്യർ ഈ ശരിയായ ജീവിതപഥം അഥവാ ദീനിൽ നിന്ന് വ്യതിചലിച്ച് നാനാവിധമായ അബദ്ധ നയങ്ങൾ അവലംബിക്കുകയുണ്ടായി. അശ്രദ്ധയാൽ അവർ അതിനെ വിനഷ്ടമാക്കുകയും അലങ്കോലപ്പെടുത്തുകയും ചെയ്തു. ഏകനായ ദൈവത്തിന് പങ്കാളികളെ കൽപ്പിച്ചു. മനുഷ്യരും മനുഷ്യേതരരുമായ ഭൗതികവും ഭാവനാപരവുമായ ആകാശഭൂമികളിലെ അനേകമനേകം അസ്തിത്വങ്ങളിൽ അവർ ദിവ്യത്വം ആരോപിച്ചു. ദൈവദത്തമായ യാഥാർത്ഥ്യജ്ഞാനത്തിൽ അവർ പലതരം ഊഹ അനുമാനങ്ങളും തത്വശാസ്ത്രങ്ങളും ആദർശ സിദ്ധാന്തങ്ങളും കലർത്തി അസംഖ്യം മതങ്ങൾ പടച്ചുവിട്ടു. ദൈവം നിർദ്ദേശിച്ചു തന്ന നീതിനിഷ്ഠമായ ധാർമ്മിക നാഗരിക നിയമങ്ങളെ അഥവാ ശരീഅത്ത് പരിവർജിച്ചുകൊണ്ടോ വികൃതമാക്കിക്കൊണ്ടോ സ്വേച്ഛകൾക്കും സ്വാർത്ഥത്തിനും പക്ഷപാതങ്ങൾക്കും അനുസൃതമായുള്ള ജീവിത നിയമങ്ങൾ കെട്ടിച്ചമച്ചു. തത്ഫലമായി ദൈവത്തിന്റെ ഭൂമിയിൽ അക്രമവും അനീതിയും നടമാടി. നാല്. ദൈവം മനുഷ്യന് പരിമിതമായ സ്വാധികാരം നൽകിയിരുന്നതിന്റെ വെളിച്ചത്തിൽ വഴിതെറ്റിയ മനുഷ്യരെ തന്റെ ഇടപെടൽ വഴി സത്യപഥത്തിലേക്ക് ബലാത്കാരം തിരിച്ചുകൊണ്ടുവരിക ഉചിതമായിരുന്നില്ല. മനുഷ്യവർഗത്തിലെ വിവിധ ജനസമുദായങ്ങൾക്ക് ഭൂലോകത്ത് പ്രവർത്തിക്കാൻ അവധി നിശ്ചയിച്ചിരുന്നത് പരിഗണിക്കുമ്പോൾ ദൈവധിക്കാരം പ്രകടമായ ഉടനെ മനുഷ്യരെ നശിപ്പിച്ചു കളയുക എന്നതും ശരിയായിരുന്നില്ല. ഇതെല്ലാം പരിഗണിച്ച് മനുഷ്യാരംഭം മുതൽക്കേ ദൈവമേറ്റെടുത്ത ബാധ്യത മനുഷ്യന്റെ സ്വാധികാരം നിലനിർത്തിക്കൊണ്ടുതന്നെ അവരുടെ മാർഗദർശനത്തിന് ഏർപ്പാട് ചെയ്തുകൊണ്ടിരിക്കുക എന്നതായിരുന്നു. ദൈവം സ്വയം ഏറ്റെടുത്ത ഈ ബാധ്യതയുടെ നിർവഹണത്തിനായി അവനിൽ വിശ്വസിക്കുന്നവരും അവന്റെ പ്രീതിയെ പിന്തുടരുന്നവരുമായ ഉത്തമ മനുഷ്യരെ തന്നെ ദൈവം ഉപയോഗപ്പെടുത്തി. അവരെ തന്റെ പ്രതിനിധികളായി നിശ്ചയിച്ചു. തന്റെ സന്ദേശങ്ങൾ അവർക്കയച്ചുകൊടുത്തു. അവർക്ക് യാഥാർത്ഥ്യജ്ഞാനം നൽകി. ശരിയായ ജീവിത നിയമം പഠിപ്പിച്ചു. ഏതൊരു സന്മാർഗത്തിൽ നിന്ന് മാനവകുലം വ്യതിചലിച്ചുവോ അതിലേക്ക് വീണ്ടും അവരെ ക്ഷണിക്കാൻ ആ മഹാത്മാക്കളെ നിയോഗിക്കുകയും ചെയ്തു.
അഞ്ച്. ഇങ്ങനെയുള്ള പ്രവാചകന്മാർ വിവിധ രാജ്യങ്ങളിലും ജനസമുദായങ്ങളിലും ആഗതരായിക്കൊണ്ടിരുന്നു. അവരുടെ ആഗമനത്തിന്റെ സുവർണ ശൃംഖല സഹസ്രാബ്ദങ്ങളോളം തുടർന്നു. അങ്ങനെ ആയിരം ആയിരം പ്രവാചകന്മാർ നിയോഗിതരായി. അവരുടെയെല്ലാം ദീൻ ഒന്നുതന്നെയായിരുന്നു. അവരെല്ലാം ഒരേ സന്മാർഗത്തെ അഥവാ പ്രാരംഭത്തിൽ മനുഷ്യന് നിർദ്ദേശിച്ചു കൊടുത്തിരുന്ന ശാശ്വതമായ ധാർമ്മിക നാഗരിക തത്വങ്ങളെ പിൻപറ്റിയവരായിരുന്നു. അവരുടെയെല്ലാം ദൗത്യവും ഒന്നുതന്നെയായിരുന്നു. അതെ, സത്യദീനിലേക്കും സന്മാർഗത്തിലേക്കും സമസൃഷ്ടികളെ ക്ഷണിക്കുക. ഈ ക്ഷണം സ്വീകരിച്ച് മുന്നോട്ട് വരുന്നവരെ സംഘടിപ്പിക്കുക. അവരെ ദൈവിക നിയമത്തിന് വിധേയരും ലോകത്ത് ദൈവിക നിയമത്തിന് വിധേയമായി ഒരു സാമൂഹിക വ്യവസ്ഥ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരും ദൈവിക നിയമത്തിന്റെ ലംഘനത്തെ തടയാൻ സദാ സന്നദ്ധരുമായ ഒരു സമുദായമായി വാർത്തെടുക്കുക. പ്രവാചകന്മാർ അവരവരുടെ കാലദേശങ്ങളിൽ ഈ മഹത്തായ ദൗത്യം ഏറ്റവും ഭംഗിയായി നിറവേറ്റിപ്പോന്നു. പക്ഷേ സംഭവിച്ചത് എല്ലായ്പ്പോഴും മറ്റൊന്നായിരുന്നു. മനുഷ്യരിൽ വലിയൊരു വിഭാഗം പ്രവാചക പ്രബോധനം കൈക്കൊള്ളാൻ മുന്നോട്ട് വന്നതേയില്ല. അതിൽ വിശ്വസിച്ച് ഇസ്ലാമിക സമുദായം എന്ന നിലപാട് അംഗീകരിച്ചവർ തന്നെ കാലാന്തരങ്ങളിൽ സത്യപഥത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുകയും ചെയ്തു. അവരിൽ ചില ജനവിഭാഗങ്ങൾ ദൈവിക സന്മാർഗത്തെ തീരെ കളഞ്ഞുകുളിച്ചപ്പോൾ വേറെ ചിലർ ദൈവിക നിർദ്ദേശങ്ങളെ മാറ്റിമറിക്കുകയും സ്വയം കൃതാദർശങ്ങളുടെ സങ്കലനം കൊണ്ട് അതിനെ വികൃതമാക്കുകയും ചെയ്തു. ആറ്. അവസാനമായി പൂർവ്വപ്രവാചകന്മാർ നിർവഹിച്ചു പോന്നിരുന്ന അതേ ദൗത്യനിർവഹണത്തിനായി മുഹമ്മദ് നബിയെ അറേബ്യയിൽ നിയോഗിച്ചു. തിരുമേനിയുടെ സംബോധന പൂർവ്വപ്രവാചകന്മാരുടെ വഴിപിഴച്ച അനുയായികളോടും മനുഷ്യവർഗത്തോട് പൊതുവിലുമായിരുന്നു. അവരെയെല്ലാം ശരിയായ ജീവിത നയത്തിലേക്ക് ക്ഷണിക്കുക, അവർക്കെല്ലാം വീണ്ടും ദൈവിക സന്മാർഗ നിർദ്ദേശം എത്തിച്ചു കൊടുക്കുക, ആ ബോധനവും മാർഗദർശനവും അംഗീകരിക്കുന്നവരെ ഒരു സംഘടിത സമൂഹമായി വാർത്തെടുക്കുക. ഇതായിരുന്നു അവിടത്തെ ദൗത്യം. ഈ നവസമൂഹം സ്വന്തം ജീവിത വ്യവസ്ഥ ദൈവിക സന്മാർഗത്തിൽ കെട്ടിപ്പടുക്കാനും അതേ മാർഗം അവലംബിച്ച് ലോകസംസ്കരണത്തിന് പ്രയത്നിക്കാനും ബാധ്യസ്ഥമായിരുന്നു. ഈ പ്രബോധനത്തിന്റെയും മാർഗദർശനത്തിന്റെയും ആധാരഗ്രന്ഥമത്രേ ഖുർആൻ. മുഹമ്മദ് നബിക്ക് അള്ളാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ.